ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് രാവിലത്തെ പണി സ്റ്റാർട്ട് ചെയ്യാം. ചോറിന് വെള്ളം വെക്കാൻ വേണ്ടി അടുപ്പ് തീ കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ചോറിന് വെള്ളം വെക്കാം. ബീറ്റ്റൂട്ട് തോരനാക്കാൻ വേണ്ടി ഏട്ടൻ തേങ്ങ അരഞ്ഞിട്ടുണ്ട്. സവോള എടുത്തിട്ട് രാവിലെ ചോറും കറിയാക്കുന്നുണ്ട്. ദോശ കരച്ച് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ദോശ ചൂടണം. ഏട്ടന് ചോറ് കൊണ്ടുകൊണ്ടുകൊണ്ട് നമുക്ക് കറിയെല്ലാം ആക്കിയിട്ട് ദോശ ചൂടാൻ നിന്നാൽ കുറേ സമയം പോകും. അപ്പോൾ ഇതെല്ലാം ആയി കഴിഞ്ഞ് നമുക്ക് ദോശ ചൂടാം. ഇതാകുമ്പോൾ സമാധാനത്തിൽ ചൂടാം. ഇല്ലേ ചോറാവൂലേ കറിയാവൂലേ എന്നുള്ള ടെൻഷനായിരിക്കും. ഉണക്കമീനും തക്കാളിക്കറിയാണ് വെക്കുന്നത്. ഉണക്കം തക്കാളി
വറവിനെ കൊണ്ടുകൂടെ ഈ മതിയാ?
കുറച്ച് മതി.
ഇതാ.
അത് നമുക്കിന്ന് വീഡിയോ എടുത്തിരുന്ന നമ്മുടെ നികേത് കുട്ടനാണ്. നികേത് കുട്ടൻ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലെ പഠിക്കാൻ എണീക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം നമുക്ക് വീഡിയോ എടുത്ത് തരും അല്ല നികേതേ? രാത്രി കഴിച്ചില്ലാന്ന് തോന്നല്ലേ? അല്ല, ഞാനിത് ഇവിടെ ഇരുന്ന് നല്ല അരിഞ്ഞെടുക്കട്ടെ. ഉണക്കം തക്കാളിയും കറി വെക്കാൻ വേണ്ടി.
നോക്കുമ്പോൾ അറിയാം.
ബീട്രൂട്ട് തോരനും പോരെ,
അങ്ങനെ ഇതിന്റെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ല.
അതിനങ്ങനെ ഉപ്പുണ്ടാവില്ലാന്ന് തോന്നുന്നത്. അതിൻ്റെ നോക്കിയിട്ട് കറി വെക്കാം. വെള്ളത്തിലിട്ട് വെക്കണം ഉപ്പ് പോകാൻ വേണ്ടി. പക്ഷെ അത് കണ്ടിട്ട് ഉപ്പുള്ള ലക്ഷണമൊന്നുമില്ല. സബോളയും തക്കാളിയും അരിഞ്ഞെടുക്കട്ടെ കൂട്ടുകാരെ. അഞ്ച് മണിയായതേ ഇല്ലേ?
രണ്ട് മണി കഴിഞ്ഞു. ഞാൻ കുറച്ച് സമയം ഉറങ്ങാൻ പോകുന്നു.
ഏട്ടൻ്റെ പണി കഴിഞ്ഞ് ഏട്ടൻ ഉറങ്ങാൻ പോകുന്നു. തീ പിടിക്കാൻ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഏട്ടനാ തീ പിടിപ്പിച്ച് തരിക.
അതുകൊണ്ടെന്ന് വിളിച്ചപ്പോൾ
എന്തെങ്കിലും ഉണ്ടേ വിളിച്ചോന്നോ? ചോറിന് വെള്ളം വെച്ചിട്ട് എന്താണ് അടുപ്പെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് കത്തുന്നില്ല. കുടിവെള്ളത്തിൽ നിറച്ച് വെള്ളമുണ്ടോ?
ഞാൻ അങ്ങനെ വിളിച്ചു.
ഏ പൊടി കുറവുണ്ടെ കുറച്ചിട്ടോ
ഞാൻ ഉണ്ടല്ലോ നിറച്ച്.
ഉണ്ടോ? ആ മോട്ടർ ഓഫാക്കി. ഇതിന്റെ നമ്മൾ മോട്ടറെല്ലാം നിറഞ്ഞു വന്നിട്ടുണ്ട്. നിവേദ എണീറ്റില്ല. നിവേദ നല്ല ഉറക്കത്തിലവിടെ.
ഏട്ടൻ സാധാരണ ഏട്ടന് ചോറൊന്നും കൊണ്ടുപോക്കില്ല. ഇന്ന് വേറെ രണ്ടു ദിവസമായിട്ട് വേറൊരു ഏട്ടൻ്റെ കൂടെ പോകുന്നത്. അപ്പം അവിടെ ഭക്ഷണം കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു, അടുത്ത് കടയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത്. അല്ലേ നമുക്ക് സുഖമല്ലേ? ഏ അല്ലേ നമുക്ക് സുഖ.
ഉം. ഉം.
ചായക്ക് കടി മാത്രമാക്കിയാൽ മതി രാവിലെ. പിന്നെ ഇനി മുതൽ ഹയർ സെക്കൻഡറീൻ്റെ ഇതായി കഴിഞ്ഞാൽ രാവിലെ എണീക്കേണ്ടി വരും. നിവേദിന് ചോറ് കൊണ്ടുപോണ്ടേ? നികേതിനൊന്നും ചോറ് കൊണ്ടുപോണ്ട, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അയ്യോ കണ്ണു വീണു. ഇതരിഞ്ഞിട്ട് കാണിക്കാം. നമുക്ക് ഉണക്കറി ഉണ്ടാക്കാം. അമ്മ എണ്ണ. അപ്പം നമ്മുടെ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ തിളച്ചു, കടുകിട്ടു. ഫോണിലേക്ക് പൊട്ടുവോ? നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഇട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. മുളക്കിന് ഉപ്പുണ്ടല്ലോ ഓൾറെഡി, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് നാമ്പേക്ക് ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഞാൻ രാവിലെ റേഷനരി ആയതുകൊണ്ട് രാത്രി തന്നെ പാട്ടിയൊരു പാത്രത്തിലിട്ട് മൂടി വെക്കും. അപ്പം നമുക്ക് രാവിലെ അതൊന്നും ചെയ്യണ്ട, കഴുകി അടുപ്പത്തിട്ടാൽ മതി. ഇപ്പോൾ ഞാൻ അരി കഴുകിട്ടെ.
കനവിലാൽ ഞാൻ എഴുതണം നെഞ്ചിലോരം. എടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിക്കാം. കറിവേപ്പിലില്ല അല്ലേ? നമ്മളെ ചോറിന് നന്നായിട്ട് കത്തുന്നുണ്ട്. നമ്മളെ ഉണക്ക മീൻകറി, ഉണക്കം തക്കാളി ചോറായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഏട്ടന് തരാം. ഞാനിങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കും. എന്നാൽ രാവിലെ അരിയേണ്ട പരിപാടിയൊന്നുമില്ല. ഇത് കണ്ടോ, ഒരു കുഴപ്പമില്ല. രാവിലെ എടുത്ത് തോരൻ വെക്കും. അതാകുമ്പം പണി ലാഭമുണ്ട്. അല്ല രാവിലെ എല്ലാം കൂടെ ചിലപ്പോൾ ആവൂല. ഏട്ടന് നടുവിൽ അങ്ങോട്ടേക്ക് ആവും. ഏഴരയാകുമ്പേ പോലും, എന്നാലും ഒരു ടെൻഷനായിരിക്കും, ആവൂലേ ആവൂലേ എന്നുള്ളത്. പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം നോക്കി നിന്നു ശാരദേന്ദുമുഖി എന്നൻ പ്രേമസായുജ്യം. നേരെ നമ്മുടെ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ തോരനുണ്ട് സംഭവം ഇട്ടെടുക്കാം. ഏട്ടൻ തേങ്ങ അരണ്ടിയുടെ വെച്ചിട്ടുണ്ട്, തേങ്ങ അരണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പണിയില്ല. നേരെ നമ്മളെ തോരനും മീൻകറി ആയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഇടാം. അരച്ച് വെച്ച മാവാണ്, നല്ലോണം പൊന്തിയിട്ടുണ്ട്. ഉപ്പിട്ടിട്ടേ ഉഴുന്ന് ദോശയാണ്. ഇന്നലെ രാത്രി അരച്ച് വെച്ചതാണ്. ഉഴുന്നും പച്ചരി ഇച്ചിരി ചോറും കൂടെ കൂട്ടി അരച്ച് വെച്ചതാണ്. നമ്മളെ കാർത്തും മീനൂട്ടിയെല്ലാം എണീറ്റിട്ടുണ്ട്. ചോറടുപ്പത്തുണ്ട് അത്ര, ചോറ് വെന്തില്ല. ഇവിടേക്ക് നമുക്ക് ദോശ ചൂടാം. എനിക്ക് നമ്മളിവിടെ വാഴേൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ ദോശ ഇങ്ങനെ ആക്കി കൊടുക്കും.
ഏട്ടന് കട്ടി കുറച്ച് ചുടുന്ന ഇഷ്ടം. ചിലപ്പോൾ കട്ടി കുറച്ച് ചുട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ നല്ല രീതിയിൽ കിട്ടുമോയെന്നറിയില്ല. ആദ്യത്തെ ദോശ ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിട്ടില്ല. നമുക്ക് അടുത്ത ദോശ നോക്കാം. ഞാൻ പിന്നെ വരാം. നമ്മളെ തോരൻ കറി ഇതാ സെറ്റായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് തോരനാണ്. മീൻകറി ഇതാ, മീൻകറി നല്ലതാ, എണ്ണെല്ലാം നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ദോശയും ചുട്ട് കഴിയാനായി. ഇതാ നമ്മുടെ കട്ടൻ ചായ. ഇതേ നമ്മളെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ചോറും വാർത്തിട്ടുണ്ട്. ദോശയില്ലായി. അന്നേരം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എപ്പം നമ്മൾ പറയുന്ന പോലെ പറയുന്നു, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്. കമൻറ്റെല്ലാം ഇട്ടാലേ നമുക്കൊരു എന്താ പറയുക, നമ്മൾ വിജയത്തിലേക്ക് എത്താൻ പറ്റൂ. ലൈക്ക് എല്ലാം വേണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.